അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് അവരുടെ സന്താനങ്ങളെന്ന് പറയുന്നത്. സന്താന സൗഭാഗ്യം ലഭിക്കാത്ത ആളുകൾ നിരന്തരം പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്യുകയും നൽകിയ മക്കളിൽ ചെറിയ ചെറിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവർക്കുണ്ടാകുന്ന മനോവേദനയും അതൊരാളെ ജീവിതത്തിൽ എപ്പോഴും അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇഷ്യൂസാണ്. എന്നാൽ അള്ളാഹു നമുക്ക് കനിഞ്ഞു നൽകിയ നല്ല സന്താനങ്ങളുണ്ട്. ആ സന്താനങ്ങളെ ജീവിതം റബ്ബിൻ്റെ പൊരുത്തത്തിലായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടത്തിലായി ആക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അനസ് തങ്ങൾ ഉദ്ധരിക്കുന്നു, അക്രിമു ഔലാദക്കും വ അഹ്സിനു ആദാബഹും. നിങ്ങളുടെ മക്കൾ, ആ മക്കളെ അക്രിമു ഔലാദക്കും, മക്കളെ ആദരിക്കണം. മക്കൾക്ക് വേണ്ട പരിഗണനകൾ നമ്മൾ നൽകണം. അവർക്ക് വേണ്ട വാത്സല്യം ഒരു ഉമ്മയിൽ നിന്ന്, ഉപ്പയിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് ഏതൊക്കെ രൂപത്തിൽ അവർ കിട്ടേണ്ടതുണ്ടോ അതവർക്ക് കിട്ടണം. ആ കിട്ടുന്ന സമയത്താണ് അവരുടെ ഒരു സ്നേഹം തിരിച്ച് ആ കുടുംബത്തിൽ പ്രതിഫലിച്ച് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. വഅഹ്സിനു ആദാബഹും, നല്ല മര്യാദകൾ അവരെ നമ്മൾ പഠിപ്പിക്കുക. ഇന്ന് പല വിഷയങ്ങളാൽ അത്തരത്തിലുള്ള ആത്മീയപരമായ വിദ്യാഭ്യാസം, അദബുകൾ നമ്മുടെ മക്കൾക്ക് കിട്ടുന്നതിൽ നിന്ന് അല്പം പിന്നോട്ട് മാറിയിട്ടുണ്ട്. രക്ഷിതാക്കൾ വളരെ കണിശമായ നിലപാടുകൾ സ്വീകരിച്ച് അവർക്ക് നല്ല അദബുകൾ, നല്ല മര്യാദകൾ പഠിപ്പിച്ച് വലിയ തിരിച്ചറിവ്, ധാർമ്മികമായ ജീവിത ചുറ്റുപാടുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. നമ്മുടെ മക്കളെ അള്ളാഹു രണ്ട് വീട്ടിലും നമുക്ക് ഉപകാരപ്പെടുത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.